നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ കോപ്പ ട്രോഫിക്ക് ഏറ്റവും അധികം സാധ്യതയുള്ള താരം തീർച്ചയായിട്ടും Lamine Yamal ആണ്. ഇന്നലെ ബാലൻഡിയോർ അധികൃതർ കോപ്പ ട്രോഫിക്കുള്ള നോമിനേഷൻ ലിസ്റ്റ് പുറത്തു വിട്ടപ്പോൾ തന്നെ Lamine Yamal കൊണ്ടുപോയി എന്ന തരത്തിലാണ് പലരുടെയും പ്രതികരണം. കഴിഞ്ഞില്ല, പതിനേഴാമത്തെ വയസ്സിൽ ചെറിയ പ്രായത്തിൽ ബാലൻഡിയോറിന് നോമിനേഷൻ കിട്ടിയിരിക്കുന്നു പയ്യന്. അർഹിച്ചത് തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. ഇപ്പോൾ ആ Lamine Yamal Neymar ജൂനിയറാണ് തൻ്റെ ഐഡോളെന്ന് പലവട്ടം പറഞ്ഞയാൾ നെയ്മറുടെ കളി കാണാൻ വേണ്ടി പോയിരുന്ന കാര്യവും അത് കണ്ടു കഴിഞ്ഞ് വന്നിട്ട് വീട്ടിൽ അതുപോലെ അനുകരിച്ച കാര്യവും ഒക്കെ തുറന്നു പറയുന്നുണ്ട്. എത്രത്തോളം നെയ്മറോട് അദ്ദേഹത്തിന് ആരാധനയുണ്ട് എന്നുള്ളത് പലവട്ടം നമ്മൾ കണ്ടതാണ്. നെയ്മറുടെ സാന്റോസിലെ അതേ ആഘോഷമൊക്കെ യൂറോ കപ്പിലടക്കം പയ്യൻ ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ വീണ്ടും പറയുന്നു Neymar, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകുമായിരുന്നു. കാരണം നെയ്മറെക്കുറിച്ച് പറയുകയാണ്, അതിനു വേണ്ടി പറയുകയാണ്, എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഞാൻ പോകുമായിരുന്നു, അവിടെ കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നു, എന്നിട്ട് അതിലൂടെ ഞാൻ നെയ്മറുടെ വീഡിയോസ് കാണുമായിരുന്നു. അങ്ങനെ നീണ്ട സമയം ഞാൻ അങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. Then ഞാൻ വീട്ടിലേക്ക് മടങ്ങിപ്പോകും, എന്നിട്ട് എൻ്റെ റൂമിൽ Neymar ചെയ്ത അതേ സ്കില്ലുകൾ ഇമിനിറ്റ് ഇമിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കുമായിരുന്നു. ഇതാണ് Lamine Yamal പറയുന്നത്. സോ നെയ്മറെ അതുപോലെ കോപ്പി ചെയ്യാൻ ആഗ്രഹിച്ച ഒരു പയ്യൻ ചെറിയ പ്രായത്തിൽ തന്നെ എന്തായാലും അവൻ ഫുട്ബോൾ ലോകത്തിൻ്റെ നെറുകയിലേക്കുള്ള നടത്തം ആരംഭിച്ചിട്ടുണ്ട്. അധികം വൈകാതെ ഫുട്ബോൾ ലോകം അവൻ കീഴടക്കും എന്ന് വിശ്വസിക്കുന്നവർ കുറവല്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.